Hi friends, welcome to P S C beginners. ഇന്ന് നമ്മുടെ ഇന്ത്യൻ ജോഗ്രഫിയെക്കുറിച്ചുള്ള ക്ലാസ്സാണ്. അതിൽ ഇന്ത്യയെക്കുറിച്ചുള്ള അടിസ്ഥാന വിവരങ്ങളാണ് പറയുന്നത്. ഇതിൽ ഒരുപാട് നീട്ടിയിട്ടുള്ള ക്ലാസ്സല്ല, ഇതും പോയിന്റ് വൈസ് ക്ലാസ്സായിട്ട് തന്നെയാണ് നമ്മൾ നമ്മുടെ ക്ലാസ്സുകളൊക്കെ തരുന്നത്. അത് പെട്ടെന്ന് പഠിച്ച പഠിച്ചെടുക്കാൻ കഴിയും എന്നുള്ള വിശ്വാസത്തിലാണ് നമ്മൾ അങ്ങനെ ക്ലാസ് തരുന്നത്. പക്ഷേ ഇത് ഒറ്റ ക്ലാസ്സിൽ നമുക്ക് അടിസ്ഥാന വിവരങ്ങൾ പോലും മുഴുവനായി തന്നു പറഞ്ഞാൽ ഒരുപാട് ക്ലാസ് നീണ്ടു പോകും എന്നുള്ളത് കൊണ്ട് തന്നെ രണ്ടും മൂന്നും തവണയായിട്ടായിരിക്കുക ഈ ഇന്ത്യയിലെ അടിസ്ഥാന വിവരങ്ങളെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ തന്നെ തരുന്നുണ്ടായിരിക്കുക. ഓക്കെ, നമുക്ക് ആദ്യം ക്ലാസ്സിലേക്ക് കടക്കാം. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതാണ് നമ്മുടെ ഭൂമി എന്ന് പറഞ്ഞാൽ ഇതിനെങ്ങനെ രണ്ടായി വിഭജിച്ച, അതായത് അക്ഷാംശ രേഖയും രേഖാംശ രേഖയുമായി വിഭജിച്ചതിന് ശേഷം ഇതിൽ കിഴക്ക് ഭാഗത്ത് വടക്ക് കിഴക്കായിട്ടാണ് നമ്മുടെ ഇന്ത്യ ഉള്ളത് എന്നുള്ളത് എല്ലാവരും ഓർത്ത് വയ്ക്കുക. എവിടെയുള്ളത്? വടക്ക് കിഴക്കായിട്ടാണ് നമ്മുടെ ഇന്ത്യ ഉള്ളത്. അപ്പോൾ ഭൂമധ്യരേഖയെക്കുറിച്ചിട്ടും രേഖാംശ രേഖയെക്കുറിച്ചിട്ടും അക്ഷാംശ രേഖയെക്കുറിച്ചിട്ടും ചോദിച്ച വടക്ക് കിഴക്ക് എന്നുള്ളത് ഓർത്ത് വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ഇന്ത്യ കിടക്കുന്നത് വടക്ക് കിഴക്കായിട്ടാണ്. ഓക്കെ, നമുക്കിനി നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ത്യ സ്ഥിതി ചെയ്യുന്ന ഭൂഖണ്ഡം ഏതാണ്? ഏഷ്യ. ഇന്ത്യ സ്ഥിതി ചെയ്യുന്ന ഭൂഖണ്ഡമാണ് ഏഷ്യ. ലോകരാജ്യങ്ങളുടെ വലിപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് ഏഴാം സ്ഥാനമാണ്. ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് ഏഴാം സ്ഥാനമാണ്. ലോക ഭൂവിസ്തൃതിയുടെ two point four two percentage ആണ് ഇന്ത്യയുള്ളത്. ലോക ഭൂവിസ്തൃതിയുടെ two point four two percentage മാത്രമാണ് ഇന്ത്യയുള്ളത്. ലോക ഭൂവിസ്തൃതിയുടെ two point four two percentage ആണ് ഇന്ത്യയുള്ളത്. അപ്പോൾ ഇന്ത്യൻ ഭൂവിസ്തൃതിയുടെ വൺ പോയിൻറ്റ് വൺ എയ്റ്റ് ആണ് നമ്മുടെ എന്തുള്ളതെന്ന് നമ്മൾ പറഞ്ഞു, കേരളമുള്ളതെന്ന് നമ്മൾ കേരള ജോഗ്രഫി പഠിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടു പോയിൻറ്റ് ഫോർ ടു ആണ് ലോകത്തിൽ ഇന്ത്യയുള്ളത്. ഇന്ത്യയിൽ വൺ പോയിൻറ്റ് വൺ എയ്റ്റ് ആണ് കേരളമുള്ളത്. വലിപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ഏഴാമതാണ് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ആദ്യം ഏറ്റവും വലിയ രാജ്യം ഏതാണ്? റഷ്യ, കാനഡ, പിന്നെ U S A, China, Brazil, Australia എന്നിവയാണ് ബാക്കി ആറ് രാജ്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യൻ്റെ മുകളിലുള്ളത് ഓസ്ട്രേലിയ, ബ്രസീൽ, അതിന് മുമ്പ് ചൈന, അതിന് മുമ്പ് യു എസ് എ, അതിന് മുമ്പ് കാനഡ, ഏറ്റവും വലുത് റഷ്യ. അപ്പോൾ ഒന്നുകൂടെ നോക്കാം, Russia, Canada, U S A, China, Russia, Canada, U S A, China, Brazil, Australia, അതിനുശേഷം ഇന്ത്യ. ബ്രസീൽ, ഓസ്ട്രേലിയ, ഇന്ത്യ എന്നിങ്ങനെയാണ്. Russia, Canada, U S A, China, Brazil, Australia, India. ഇന്ത്യയുടെ സ്ഥാനം ഏഴാം സ്ഥാനമാണ്. ഇന്ത്യ സ്ഥിതി ചെയ്യുന്ന ഉപഭൂഖണ്ഡം ഏതാണ്? ഇന്ത്യൻ ഉപഭൂഖണ്ഡമാണ്. ഇന്ത്യ സ്ഥിതി ചെയ്യുന്ന ഉപഭൂഖണ്ഡം ഇന്ത്യൻ ഉപഭൂഖണ്ഡമാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഇന്ത്യ, പാകിസ്ഥാൻ, നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക, മാലദ്വീപ്. ഏതൊക്കെയാണ്? ഇന്ത്യ, പാകിസ്ഥാൻ, നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക, മാലദ്വീപ് ഇവയൊക്കെയാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങൾ എന്ന് പറയുന്നത്.
ഇനി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ രാജ്യമാണ് രാജ്യം ഏതാണ്? അപ്പോൾ ഇന്ത്യയാണ്. ഇന്ത്യയിലെ ഏറ്റവും ഇന്ത്യൻ ഉപദ്വീപിലെ ഏറ്റവും വലിയ രാജ്യം എന്ന് പറയുന്നത് ഇന്ത്യയാണ്. ഏറ്റവും ചെറിയ രാജ്യം മാലിദ്വീപാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ അതിർത്തികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വടക്ക് ഹിമാലയം, വടക്ക് ഹിമാലയമാണ്. വടക്ക് പടിഞ്ഞാറായിട്ട് വരുന്നത് ഏതാണ്? വടക്ക് പടിഞ്ഞാറായിട്ട് വരുന്നത് ഹിന്ദുക്കുഷ് സുലൈമാൻ നിരകളാണ്. വടക്ക് പടിഞ്ഞാറായിട്ട് വരുന്നത് ഹിന്ദുക്കുഷ് സുലൈമാൻ നിരകളാണ്. വടക്ക് കിഴക്കായി വരുന്നത് പൂർവാഞ്ചലാണ്. വടക്ക് കിഴക്കായി വരുന്നത് പൂർവാഞ്ചലാണ്. തെക്ക് ഇന്ത്യൻ മഹാസമുദ്രം, തെക്ക് പടിഞ്ഞാറ് അറബിക്കടൽ, തെക്ക് കിഴക്ക് ബംഗാൾ ഉൾക്കടൽ. അത് നമുക്കറിയാലേ. ഇന്ത്യയുടെ താഴ്ഭാഗത്ത് എന്താ ഉള്ളത്? നമ്മുടെ ഇന്ത്യൻ മഹാസമുദ്രം, പടിഞ്ഞാറ് അറബിക്കടൽ, കിഴക്ക് ബംഗാൾ ഉൾക്കടൽ. അതാണ് ഇവിടെ പറഞ്ഞത്. അതുപോലെ വടക്കുള്ളത് ഹിമാലയം, വടക്ക് പടിഞ്ഞാറ് ഹിന്ദുക്കുഷ്, വടക്ക് കിഴക്ക് എന്ന് പറയുന്നത് പൂർവാഞ്ചലാണ്. വടക്ക് കിഴക്ക് പൂർവാഞ്ചലാണ്. ഇനി ഉത്തരാർദ്ധഗോളത്തിൽ ഏഷ്യൻ ഉപഭൂഖണ്ഡത്തിന്റെ തെക്ക് ഭാഗത്തായാണ് ഇന്ത്യയുടെ സ്ഥാനം. അപ്പോൾ ഉത്തരാർദ്ധഗോളത്തിൽ ഏഷ്യൻ ഉപഭൂഖണ്ഡത്തിന്റെ താഴ്ഭാഗത്തായിട്ടാണ് ഇന്ത്യയുടെ സ്ഥാനം വരുന്നത്. ഇന്ത്യ ഒരു ദക്ഷിണേഷ്യൻ രാജ്യമാണ്. ഇന്ത്യ ഒരു ദക്ഷിണേഷ്യൻ രാജ്യമാണ്. ഏഷ്യയിലെ ദക്ഷിണ മധ്യഭാഗത്താണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. ഏഷ്യയിലെ ദക്ഷിണ മധ്യഭാഗത്താണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് പൂർണ്ണമായും ഉത്തര ഉത്തര പൂർവാർദ്ധഗോളത്തിലാണ്. ഇന്ത്യൻ മെയിൻലാൻഡിന്റെ അക്ഷാംശ സ്ഥാനം എന്ന് പറയുന്നത് ഇന്ത്യൻ മെയിൻലാൻഡിൻ്റേതാണ്. ശ്രദ്ധിക്കണം, ഇന്ത്യൻ മെയിൻലാൻഡിന്റെ അക്ഷാംശ സ്ഥാനമാണ് പറയുന്നത്. ഇന്ത്യൻ മെയിൻലാൻഡ്, ഇങ്ങനെ വരുന്ന ഇന്ത്യൻ മെയിൻലാൻഡിന്റെ അക്ഷാംശ സ്ഥാനം എന്ന് പറയുന്നത് എട്ട് ഡിഗ്രി നാലിനും മുപ്പത്തേഴ് ഡിഗ്രി ആറിനും ഇടക്കാണ്. എട്ട് ഡിഗ്രി നാലിനും മുപ്പത്തി ഏഴ് ഡിഗ്രി ആറിനും ഇടക്കായിട്ടാണ് വരുന്നത്. ഇന്ത്യൻ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ആൻഡമാനിലെ ഏറ്റവും താഴെ സ്ഥിതി ചെയ്യുന്ന ദ്വീപ് കൂടി ഉൾപ്പെടുത്തിയാൽ, അതായത് ഇന്ദിര പോയിന്റ് വരെയുള്ള ഭാഗം കൂടി ഉൾപ്പെടുത്തിയാൽ ഇന്ത്യയുടെ അക്ഷാംശ വ്യാപ്തി എന്ന് പറയുന്നത് ആറ് ഡിഗ്രി നാൽപ്പത്തഞ്ച് വടക്ക് മുതൽ മുപ്പത്തേഴ് ഡിഗ്രി ആറ് വടക്ക് വരെയാണ്. മുപ്പത്തേഴ് തന്നെയാണ് വരിക. പക്ഷേ ഇവിടെ എന്ത് വരും? ആ എട്ട് എന്നുള്ളത് മാറിയിട്ട് ഇവിടെയുള്ള നമ്മുടെ ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ദിര പോയിന്റ് വരെയുള്ള ഭാഗം കൂടി ചേർത്താൽ എട്ട് ഡിഗ്രി എന്നുള്ളത് ആറ് ഡിഗ്രി നാൽപ്പത്തഞ്ച് വടക്ക് മുതൽ മുപ്പത്തേഴ് ഡിഗ്രി ആറ് വടക്ക് വരെയാവും. അല്ലാതെ ഇന്ത്യൻ മെയിൻലാൻഡിനെ മാത്രം ചോദിച്ചാൽ അത് എത്ര വരിക? എട്ട് ഡിഗ്രി നാലിനും മുപ്പത്തേഴ് ഡിഗ്രി ആറിനും ഇടയിലായിട്ടാണ് വരിക. ഓക്കെ, ഇനി നമുക്ക് ഇന്ത്യയുടെ രേഖാംശ സ്ഥാനം നോക്കാം. പൂർവ്വരേഖാംശം അറുപത്തെട്ട് ഡിഗ്രി ഏഴ് കിഴക്ക് മുതൽ തൊണ്ണൂറ്റി ഏഴ് ഡിഗ്രി ഇരുപത്തഞ്ച് കിഴക്ക് വരെയാണ് ഇന്ത്യയുടെ രേഖാംശം പറയുന്നത്. അപ്പോൾ എത്രയാണ്? അറുപത്തെട്ട് ഡിഗ്രി ഏഴ് കിഴക്ക് മുതൽ തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി ഇരുപത്തഞ്ച് കിഴക്ക് വരെയാണ് വരുന്നത് ഇന്ത്യയുടെ രേഖാംശം എന്ന് പറയുന്നത്. അറുപത്തെട്ട് ഡിഗ്രി ഏഴ് കിഴക്ക് മുതൽ തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി ഇരുപത്തഞ്ച് കിഴക്ക് വരെയാണ് വരുന്നത്. ഇന്ത്യയുടെ ഏകദേശം രേഖാംശ വ്യാപ്തി എന്ന് പറയുന്നത് മുപ്പത് ഡിഗ്രിയാണ്. ഇന്ത്യയുടെ ഏകദേശം അക്ഷാംശ വ്യാപ്തി എന്ന് പറയുന്നതും ഇന്ത്യയുടെ ഏകദേശം അക്ഷാംശ വ്യാപ്തി എന്ന് പറയുന്നതും മുപ്പത് ഡിഗ്രിയാണ്. നമ്മൾ പറഞ്ഞു അറുപത്തെട്ട് ഏഴ് തൊണ്ണൂറ്റിയേഴ് ഇരുപത്തഞ്ച് ഇതിനിടയിൽ മുപ്പത് ഡിഗ്രി വരുന്നുണ്ട്. അതുപോലെ എട്ട് ഡിഗ്രി ഡിഗ്രി മുതൽ എത്ര വരെയാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? എട്ട് ഡിഗ്രി നാലിനും മുപ്പത്തേഴ് ഡിഗ്രി ആറിനും ഇടയിലായിട്ടാണ് എന്ത് വരുന്നത് എന്ന് നമ്മൾ പറഞ്ഞു, നമ്മുടെ അക്ഷാംശ വരുന്നത് എന്ന് പറഞ്ഞു. ഓക്കെ, നമുക്കിനി ഇന്ത്യയുടെ രേഖാംശം അക്ഷാംശം വ്യാപ്തി എന്ന് പറയുന്നത് മുപ്പത് ഡിഗ്രിയാണെന്ന് നമ്മൾ പറഞ്ഞു. ഇനി ഈ എട്ട് ഡിഗ്രി നാല് അക്ഷാംശം കടന്നു പോകുന്ന ഏത് വഴിയാണ്? കന്യാകുമാരി കൂടിയാണ്. ആ എട്ട് ഡിഗ്രി എന്ന് നമ്മൾ പറഞ്ഞത് മെയിൻ ലാൻഡ് ആണ് എന്ന് പറഞ്ഞില്ലേ? അപ്പോൾ ആ എട്ട് ഡിഗ്രി കടന്നു പോകുന്നത് എവിടെയായിരിക്കാം? കന്യാകുമാരിയിൽ കൂടിയാണ്. ഇന്ത്യൻ യൂണിയന്റെ തെക്കേ അറ്റത്ത് കൂടി കടന്നു പോകുന്ന അക്ഷാംശ രേഖ പറയുന്നത് എത്രയാണ്? ആറ് ഡിഗ്രി നാലാണ്. അത് ഇന്ദിരാ പോയിന്റിലൂടെയാണ്, ആൻഡമാൻ നിക്കോബാറിലുള്ള ഇന്ദിരാ പോയിന്റിലൂടെയാണ് കടന്നു പോകുന്നത്. അത് ആറ് ഡിഗ്രി. കന്യാകുമാരിയിലൂടെ കടന്നു പോകുന്നത് എട്ട് ഡിഗ്രിയുമാണ്. ഇന്ത്യയെ രണ്ട് തുല്യ കാലാവസ്ഥാ മേഖലകളായി തിരിക്കുന്ന അക്ഷാംശ രേഖ എന്ന് പറയുന്നത് ഏതാണ്? ഉത്തരായന രേഖയാണ്. ഇന്ത്യയെ രണ്ട് തുല്യ കാലാവസ്ഥാ മേഖലയായി തിരിക്കുന്ന അക്ഷാംശ രേഖ എന്ന് പറയുന്നത് ഏതാണ്? ഉത്തരായന രേഖ. അതായത് ട്രോപ്പിക് ഓഫ് ക്യാൻസർ എന്ന് പറയുന്ന ഇരുപത്തി മൂന്നര ഇരുപത്തി മൂന്നര ഡിഗ്രി വടക്കാണ്, ഇരുപത്തി മൂന്നര ഡിഗ്രി വടക്കാണ്. ഇനി ഉത്തരായന രേഖയ്ക്ക് വടക്കുള്ള പ്രദേശമാണ് മിതോഷ്ണ മേഖല എന്ന് പറയുന്നത്. ഉത്തരായന രേഖയ്ക്ക് വടക്കുള്ള പ്രദേശം മിതോഷ്ണ മേഖലയും ഉത്തരായന രേഖയ്ക്ക് തെക്കുള്ള പ്രദേശം ഉഷ്ണമേഖലയുമാണ്. ഉത്തരായന രേഖയ്ക്ക് വടക്കുള്ള പ്രദേശം മിതോഷ്ണ മേഖലയും ഉത്തരായന രേഖയ്ക്ക് തെക്കുള്ള പ്രദേശം എന്ന് പറയുന്നത് ഉഷ്ണമേഖലയുമാണ്. ഉത്തരായന രേഖ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ എണ്ണം എത്രയാണ്? എട്ടെണ്ണമാണ്. ഉത്തരായന രേഖ ഉത്തരായന രേഖ ഇങ്ങനെ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ എണ്ണം എന്ന് പറയുന്ന എട്ടാണ്. അതിൽ ആദ്യം വരിക ഗുജറാത്ത്, പിന്നെ രാജസ്ഥാന്, പിന്നെ രാജസ്ഥാന്, മധ്യപ്രദേശ്, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, വെസ്റ്റ് ബംഗാൾ, ത്രിപുര, മിസോറാം എന്നിവയാണവ. ഏതൊക്കെയാണ്? ഗുജറാത്ത്, രാജസ്ഥാന്, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, മിസോറാം എന്നിവയാണ് ഉത്തരായന രേഖ കടന്നു പോകുന്ന എട്ട് ഇന്ത്യൻ സംസ്ഥാനങ്ങൾ എന്ന് പറയുന്നത്.
ഉത്തരായന രേഖ കടന്നു പോകുന്ന തലസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? റാഞ്ചി, റായ്പൂർ റായ്പൂർ എന്നിവയാണ്. ഉത്തരായന രേഖ കടന്നു പോകുന്ന തലസ്ഥാനങ്ങൾ എന്ന് പറയുന്നത് റാഞ്ചി, റായ്പൂർ എന്നിവയാണ്. ഉത്തരായന രേഖയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ മെട്രോപൊളിറ്റൻ നഗരം എന്ന് പറയുന്നത് കൊൽക്കത്തയാണ്. ഉത്തരായന രേഖയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ മെട്രോപൊളിറ്റൻ നഗരം കൊൽക്കത്തയാണ്. ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറ് അറ്റങ്ങൾ തമ്മിലുള്ള ഏകദേശ സമയ വ്യത്യാസം എന്ന് പറയുന്നത് രണ്ട് മണിക്കൂറാണ്. ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറ് തമ്മിലുള്ള ഏകദേശ സമയ വ്യത്യാസം എന്ന് പറയുന്നത് രണ്ട് മണിക്കൂറാണ്. നമ്മൾ പറഞ്ഞു ഇവ തമ്മിൽ എത്ര വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞു, മുപ്പത് ഡിഗ്രിയുടെ വ്യത്യാസമുണ്ട് പറയുന്നു. അപ്പോൾ പതിനഞ്ച് ഡിഗ്രി എന്ന് പറയുന്ന ഒരു മണിക്കൂറാണ്. അപ്പോൾ മുപ്പത് ഡിഗ്രി പറയുന്നത് രണ്ട് മണിക്കൂറാണ്. അതായത് ഇന്ത്യയുടെ മാനക രേഖാംശം എന്ന് പറയുന്നത് എത്രയാണ്? എൺപത്തിരണ്ട് പോയിന്റ് അഞ്ച് ഡിഗ്രി ഈസ്റ്റ് ആണ്. ഇന്ത്യൻ മാനക സമയവും ഗ്രീൻവിച്ച് സമയവുമായുള്ള വ്യത്യാസം പറയുന്ന അഞ്ചര മണിക്കൂറാണ്. അപ്പോൾ എൺപത്തി രണ്ടര എൺപത്തിരണ്ട് പോയിന്റ് അഞ്ച് ഡിഗ്രി എന്ന് പറയുമ്പോൾ എത്ര വരും? അപ്പോൾ നമ്മൾ പറഞ്ഞു പതിനഞ്ച് മിനിറ്റ് എന്ന് പറയുന്നത് ഒരു മണിക്കൂർ, പതിനഞ്ച് ഡിഗ്രി എന്ന് പറയുന്നത് ഒരു മണിക്കൂറാണെന്ന് പറഞ്ഞു. അപ്പോൾ എൺപത്തിരണ്ടര ഡിഗ്രി എന്ന് പറയുമ്പോൾ എത്ര വരും? അഞ്ചര മണിക്കൂർ വരും. അപ്പോൾ ഗ്രീൻവിച്ച് സമയമായുള്ള വ്യത്യാസം അഞ്ചര മണിക്കൂർ മുന്നിലാണ് ഇന്ത്യയുടേത് എന്ന് പറയുന്നത്. ഗ്രീൻവിച്ച് സമയത്തേക്കാൾ അഞ്ചര മണിക്കൂർ കൂടുതലാണ് ഇന്ത്യക്കുള്ളത്. ഇന്ത്യയിലെ മാനകരേഖാംശമായ എൺപത്തിരണ്ടര ഡിഗ്രി കിഴക്ക് കടന്നു പോകുന്ന പ്രധാന നഗരം എന്ന് പറയുന്നത് അലഹാബാദാണ്. അലഹാബാദിലെ മിർസാപൂർ ജില്ലയിലൂടെയാണ് സോറി ആ മിർസാപൂരിലൂടെയാണ് എന്ത് കടന്നു പോകുന്നത്? ഈ എൺപത്തിരണ്ടര ഡിഗ്രി കിഴക്ക് കടന്നു പോകുന്നത്. ഇനി എൺപത്തിരണ്ടര ഡിഗ്രി കിഴക്ക് കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? ഉത്തർപ്രദേശ്, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, ആന്ധ്രാപ്രദേശ് എന്നിവയാണ്. ഏതൊക്കെയാണ് കടന്നു പോകുന്നത്? ഇന്ത്യയിലെ മാനകരേഖാംശം എൺപത്തിരണ്ടര ഡിഗ്രി കടന്നു പോകുന്നത് ഏതൊക്കെ സംസ്ഥാനങ്ങളിലൂടെയാണ്? ഉത്തർപ്രദേശ്, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, ആന്ധ്രാപ്രദേശ് എന്നിവയിലൂടെയാണ്. ഉത്തർപ്രദേശ്, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, ആന്ധ്രാപ്രദേശ് എന്നിവയിലൂടെയാണ് എന്ത് കടന്നു പോകുന്നത്? രേഖാംശം, മാനവ രേഖാംശമായ എൺപത്തി രണ്ടര ഡിഗ്രി കടന്നു പോകുന്നത്. ഉത്തരായന രേഖയും മാനക രേഖാംശവും കൂട്ടിമുട്ടുന്ന സംസ്ഥാനം എന്ന് പറയുന്നത് ഛത്തീസ്ഗഡാണ്. ഉത്തരായന രേഖയും മാനക രേഖാംശവും കൂട്ടിമുട്ടുന്ന സംസ്ഥാനം എന്ന് പറയുന്നത് ഛത്തീസ്ഗഡാണ്. ഇന്ത്യയുടെ പ്രാദേശിക സമയം കണക്കാക്കുന്ന ക്ലോക്ക് ടവർ സ്ഥിതി ചെയ്യുന്നത് മിർസാപൂരിലാണ്, ഉത്തർപ്രദേശിലാണ്. ഇന്ത്യയുടെ പ്രാദേശിക സമയം കണക്കാക്കുന്ന ക്ലോക്ക് ടവർ സ്ഥിതി ചെയ്യുന്നത് മിർ ഉത്തർപ്രദേശിലെ മിർസാപൂരിലാണ്. ഇനി ഇന്ത്യയിലെ സമയമേഖലകളുടെ എണ്ണം എത്രയാണ്? ഒന്നാണ്. ഇന്ത്യയിലെ സമയമേഖലകളുടെ എണ്ണം എന്ന് പറയുന്നത് ഒന്നാണ്. ഇന്ത്യയുടെ കിഴക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന അരുണാചൽ പ്രദേശ് സമയം പടിഞ്ഞാറേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ഗുജറാത്തിലെ സമയത്തേക്കാൾ രണ്ട് മണിക്കൂർ മുന്നിലാണ്. എപ്പോഴാണ്? രണ്ട് മണിക്കൂർ മുന്നിലാണ് വരുന്നത്. ഇവിടെ അരുണാചൽ പ്രദേശ്, ഇവിടെ ഗുജറാത്ത് പറഞ്ഞാൽ ഇവിടെ ഉള്ളതിനേക്കാളും, അതായത് ഗുജറാത്തിനേക്കാളും രണ്ട് മണിക്കൂർ മുന്നാണ് അരുണാചൽ പ്രദേശിലും ഉണ്ടാവുക. അതായത് മുപ്പത് ഡിഗ്രി വ്യത്യാസം, പതിന ഓരോ പതിനഞ്ച് ഡിഗ്രി മാറുമ്പോഴും ഒരു മണിക്കൂർ വ്യത്യാസം വരും. അപ്പോൾ മുപ്പത് ഡിഗ്രി വ്യത്യാസത്തിൽ രണ്ട് മണിക്കൂർ വ്യത്യാസം വരുന്നുണ്ട്. ഓക്കെ, ഇന്ത്യയുടെ സ്റ്റാ സ്റ്റാൻഡേർഡ് ഗീ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് ഗ്രീനിച്ച് സമയത്തേക്കാൾ അഞ്ചര മണിക്കൂർ മുന്നിലാണ്. ഇന്ത്യയുടെ മാനകരേഖാംശം എൺപത്തിരണ്ടര ഡിഗ്രി കിഴക്ക് രേഖാംശമാണ്. അത് നമ്മൾ പറഞ്ഞു. പതിനഞ്ച് ഡിഗ്രി വെച്ച് നോക്കുമ്പോൾ അഞ്ചര മണിക്കൂർ വ്യത്യാസം വരുമെന്ന് പറഞ്ഞു. ഇനി ഉത്തരായന രേ ഉത്തരായന രേഖയുടെ ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ മെട്രോപൊളിറ്റൻ നഗരം ഏതാണ്? കൊൽക്കത്ത. ഉത്തരായന രേഖയുടെ ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ മെട്രോപൊളിറ്റൻ നഗരം എന്ന് പറയുന്നത് കൊൽക്കത്തയാണ്. ഭൂമധ്യരേഖയോട് അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ മെട്രോപൊളിറ്റൻ നഗരം ബാംഗ്ലൂരാണ്. മെട്രോപൊളിറ്റൻ നഗരം ബാംഗ്ലൂരാണ്. ഇന്ത്യയുടെ മാനകരേഖാംശത്തിന് അരികിൽ സ്ഥിതി ചെയ്യുന്ന മെട്രോപൊളിറ്റൻ നഗരം എന്ന് പറയുന്നത് കാൺപൂരാണ്. അപ്പോൾ ഉത്തരായന രേഖയുടെ അടുത്തുള്ളത് കൊൽക്കത്ത, ഭൂമധ്യരേഖയുടെ അടുത്ത് വരുന്നത് ബാംഗ്ലൂര്, ഇന്ത്യൻ മാനക രേഖാംശത്തിനടുത്ത് വരുന്നത് കാൺപൂർ എന്നിവയാണ്. ഇനി ഇന്ത്യയുടെ ആകെ ഭൂവിസ്തൃതി എന്ന് പറയുന്നത് എത്രയാണ്? മുപ്പത്തി രണ്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ ആണ്. മൂന്ന് പോയിന്റ് രണ്ട് എട്ട് ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ് ഇന്ത്യയുടെ ആകെ ഭൂവിസ്തൃതി എന്ന് പറയുന്നത്. മൂന്ന് മൂന്ന് രണ്ട് എട്ട് ഏഴ് രണ്ട് ആറ്, ഇവിടെ ഒരു രണ്ട് എട്ട് വെട്ടി നോക്കിയാൽ മതി. അപ്പോൾ മൂന്ന് മൂന്ന് രണ്ട് എട്ട് രണ്ട് ഏഴ് രണ്ട് ആറ്, അതിൽ രണ്ട് മാറ്റിയാൽ മൂന്ന് രണ്ട് എട്ട് ഏഴ് രണ്ട് ആറ് മൂന്ന്. ഇതാണ് ഇന്ത്യൻ ഭൂവിസ്തൃതിയുടെ ഇന്ത്യയുടെ ആകെ ഭൂവിസ്തൃതി എന്ന് പറയുന്നത്. ഇന്ത്യയുടെ തെക്ക് വടക്ക് ദൂരം എന്ന് പറയുന്നത് എത്രയാണ്? ഇന്ത്യയുടെ തെക്ക് വടക്ക് ദൂരം എന്ന് പറയുന്നത് മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല് കിലോമീറ്റർ ആണ് ഇന്ത്യയുടെ തെക്ക് വടക്ക് ദൂരം എന്ന് പറയുന്നത്. ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറ് ദൂരം വന്നിട്ട് രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് കിലോമീറ്റർ ആണ് ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറ് ദൂരം എന്ന് പറയുന്നത്. ഇന്ത്യയുടെ രാജ്യാതിർത്തി തീരദേശത്തിൽ നിന്ന് വ്യാപിച്ചു കിടക്കുന്ന പന്ത്രണ്ട് നോട്ടിക് മൈൽ വരെയാണ്. പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ വരെയാണ് ഇന്ത്യയുടെ രാജ്യാതിർത്തി തീരദേശത്ത് നിന്ന് വ്യാപിച്ചു കിടക്കുന്നത്. അതായത് ഇരുപത്തി ഒന്ന് പോയിന്റ് ഒമ്പത് കിലോമീറ്ററോളം. ഇന്ത്യയുടെ കടൽ തീര ദൈർഘ്യം ഇന്ത്യൻ ദ്വീപ സമൂഹങ്ങൾ ലക്ഷദ്വീപ്, ആൻഡമാൻ നിക്കോബാർ ദ്വീപ് ഉൾപ്പെടെ ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനാ ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനാറ് പോയിന്റ് ആറ് കിലോമീറ്ററാണ്. ഇന്ത്യൻ മെയിൻലാൻഡിൻ്റെ മാത്രം സമുദ്ര അതിർത്തി എന്ന് പറയുന്നത് അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റ് ആറ് കിലോമീറ്ററാണ്. അതായത് ആറായിരത്തി ഒരുന്നൂറ് കിലോമീറ്ററോളമാണ്. ആറായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ എന്നാണ് ഏതിൽ തന്നിരിക്കുന്നത്? എൻ സി ആർ ടിയിൽ തരുന്നത് തന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയുടെ മെയിൻലാൻഡിനെ മാത്രം നോക്കുമ്പോൾ അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തി രണ്ടും അതിൽ ലക്ഷദ്വീപ്, ആൻഡമാൻ നിക്കോബാർ എന്നിവയെല്ലാം കൂട്ടുമ്പോൾ ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനാറ് കിലോമീറ്ററുമാണ് നമ്മുടെ തീരദേശ ദൈർഘ്യം വരുന്നത്. ഇനി രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ഇന്ത്യൻ ജനസംഖ്യ നൂറ്റി ഇരുപത്തി ഒന്ന് കോടിയാണ്. അപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ഇന്ത്യൻ ജനസംഖ്യ എന്ന് പറയുന്നത് എത്രയാണ്? നൂറ്റി ഇരുപത്തൊന്ന് കോടിയാണ്. അതുപോലെ ലോക ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനം ഇന്ത്യക്കാണ്. ഇന്ത്യയിലെ വടക്കേ അറ്റം ഏതാണ്? ഇന്ദിര കോളാണ്. ഇന്ത്യയുടെ വടക്കേ അറ്റം എന്ന് പറയുന്നത് ഇന്ത്യയുടെ വടക്കേ അറ്റം ഇന്ദിരാ കോൾ ആർമി പോയിന്റ് ആണ്. ലഡാക്കിലെ സിയാച്ചിനിലാണുള്ളത്. അപ്പൊ ഇന്ത്യയുടെ വടക്കേ അറ്റം ഇന്ദിരാ കോൾ. ഇന്ത്യയുടെ തെക്കേ അറ്റം എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു അല്ലേ, ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ ആൻഡമാൻ നിക്കോബാർ ദ്വീപിലാണ് ഇന്ദിരാ കോൾ ഉള്ളത് എന്ന് സോറി ഇന്ദിരാ പോയിന്റ് ഉള്ളത് എന്ന് പറഞ്ഞു. വടക്കേ അറ്റം ഇന്ദിരാ കോളും തെക്കേ അറ്റം ഇന്ദിരാ പോയിന്റുമാണ്. ഇന്ത്യയുടെ കിഴക്കേ അറ്റം എന്ന് പറയുന്നത് ഏതാണ്? അരുണാചൽ പ്രദേശിലെ കിബിത്തു ആണ്. കിഴക്ക് കി എന്ന് വെച്ചിട്ട് ആ ഓർത്ത് വെച്ചാൽ മതി. കിഴക്കേ അറ്റം കിബിത്തു ആണ്. പടിഞ്ഞാറേ അറ്റം എന്ന് പറയുന്നത് ഗുജറാത്തിലെ ഗുഹാർ മോ ഗുഹാർ മോത്തിയാണ്. അപ്പോൾ ഗുജറാത്ത് ഗുജറാത്താണ് നമുക്ക് പടിഞ്ഞാറ് എന്ന് നമുക്കറിയാലോ, ഇന്ത്യയിലെ മാപ്പ് എടുത്ത് നോക്കിയാൽ. അപ്പോൾ അങ്ങനെ ഓർത്ത് വെച്ചാൽ മതി. ഇനി ഉപദ്വീപീയ ഇന്ത്യയുടെ തെക്കേ അറ്റമാണ് ചോദിക്കുന്നത് പറഞ്ഞാൽ ഏതാണ്? കന്യാകുമാരിയാണ്. ഉപദ്വീപീയ ഇന്ത്യയുടെ കിഴക്കേ തെക്കേ അറ്റം ചോദിച്ചാൽ അത് കന്യാകുമാരിയാണ്. ഇന്ത്യയുടെ തെക്കേ അറ്റം ഇന്ദിരാ പോയിന്റും ഇന്ത്യയുടെ തെക്കേ അറ്റം എന്ന് പറയുന്നത് ഇന്ദിരാ പോയിന്റും ഉപദ്വീപീയ ഇന്ത്യയുടെ ഉപദ്വീപീയ ഇന്ത്യയുടെ അതായത് ഇന്ത്യൻ മെയിൻലാൻഡിന്റെ തെക്കേ അറ്റം എന്ന് ചോദിച്ചാൽ ഏതാണ് പറയേണ്ടത്? കന്യാകുമാരിയുമാണ്. ഇനി ഭൂമധ്യരേഖയ്ക്ക് അടുത്ത് കിടക്കുന്ന സംസ്ഥാ അടുത്ത് കിടക്കുന്ന സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്. ഭൂമധ്യരേഖയ്ക്ക് ഭൂമധ്യരേഖയ്ക്ക് അടുത്ത് കിടക്കുന്ന സംസ്ഥാനം ഭൂമധ്യരേഖയ്ക്ക് അടുത്ത് കിടക്കുന്ന സംസ്ഥാനം എന്ന് പറയുന്നത് തമിഴ്നാടാണ്. അതുപോലെ ഭൂമധ്യരേഖയ്ക്ക് അടുത്ത് കിടക്കുന്ന മെട്രോപൊളിറ്റൻ സിറ്റി എന്ന് പറയുന്നത് ബാംഗ്ലൂരാണ്. ഭൂമധ്യരേഖയ്ക്ക് അടുത്ത് കിടക്കുന്ന ജനസംഖ്യ കൂടുതലുള്ള നഗരം ചെന്നൈയാണ്. ഭൂമധ്യരേഖയ്ക്ക് അടുത്ത് കിടക്കുന്ന ജില്ല കന്യാകുമാരിയാണ്. ഭൂമധ്യരേഖയ്ക്ക് അടുത്ത് കിടക്കുന്ന തുറമുഖം തൂത്തുക്കുടിയാണ്. ഭൂമധ്യരേഖയ്ക്ക് അടുത്ത് കിടക്കുന്ന പ്രദേശം എന്ന് പറയുന്നത് ഇന്ദിരാ പോയിന്റ് ആണ്. ഓക്കെ, ഇന്ത്യയുടെ വടക്കേ അറ്റത്തെ സംസ്ഥാനം ഏതാണ്? ഹിമാചൽ പ്രദേശ് ആയിരുന്നു. ഹിമാചൽ പ്രദേശാണ്. ആദ്യം നമ്മൾ ജമ്മു കാശ്മീർ എന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ജമ്മു കാശ്മീർ എന്താണ്? കേന്ദ്രഭരണ പ്രദേശമാണ് എന്ന് നമുക്കറിയാലേ. അപ്പോൾ ഇന്ത്യയുടെ വടക്കേ അറ്റത്തെ സംസ്ഥാനം ഹിമാചൽ പ്രദേശ്, ഇന്ത്യയുടെ തെക്കേ അറ്റത്തെ സംസ്ഥാനം തമിഴ്നാട്, ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തെ സംസ്ഥാനം അരുണാചൽ പ്രദേശ്, ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റത്തെ സംസ്ഥാനം ഗുജറാത്ത്. ഇനി ഇന്ത്യയുടെ വടക്കേ അറ്റത്തെ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ലഡാക്ക്. ഇന്ത്യയുടെ തെക്കേ അറ്റത്തെ കേന്ദ്രഭരണ പ്രദേശം ആൻഡമാൻ ആൻഡ് നിക്കോബാർ ദ്വീപാണ്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത്. നമ്മളപ്പോൾ ഇന്ത്യയിലെ എന്തിനൊക്കെ കുറിച്ച് പറഞ്ഞു? നമ്മുടെ അക്ഷാംശം രേഖാംശം, ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന അക്ഷാംശ രേഖാംശ രേഖകളെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഇന്ത്യയെക്കുറിച്ചുള്ള പൊതുവായിട്ടുള്ള അടിസ്ഥാന വിവരങ്ങൾ മാത്രമാണ് നമ്മൾ ഇന്ത്യയിൽ പറഞ്ഞിട്ടുള്ളത്. ഇന്ത്യയിൽ ഇന്ത്യ വലിപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ഏഴാം സ്ഥാനമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഫസ്റ്റത്തെ Russia, China sorry Russia, Canada, U S A, China, Brazil, Australia, അത് കഴിഞ്ഞിട്ടാണ് ഇന്ത്യ വരുന്നത് പറഞ്ഞത്. അപ്പോൾ Russia, Canada, U S A. അപ്പോൾ ഇത് ഓർഡറിൽ ഒരു എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഓർഡർ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ Russia, Canada, U S A, China, Brazil, Australia. അത് കഴിഞ്ഞിട്ടാണ് ഇന്ത്യ വരുന്നത്. ഇന്ത്യയുടെ സ്ഥാനം ഏഴാം സ്ഥാനമാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞത് ഇന്ത്യ, പാകിസ്ഥാൻ, നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക, മാലദ്വീപ് എന്നിവയാണ്. ഇതിൽ ചൈന ഉൾപ്പെടുന്നില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചു വെച്ചോളി. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഏതൊക്കെ വരുന്നത്? ഇന്ത്യ വരുന്നുണ്ട്, പാകിസ്ഥാൻ വരുന്നുണ്ട്, നേപ്പാളും വരുന്നുണ്ട്, ഭൂട്ടാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക, മാലദ്വീപാണ്. അതുകൊണ്ട് തന്നെ ഇതിലെ ഏറ്റവും വലിയ രാജ്യം എന്ന് പറയുന്നത് ഏതാണ്? ഇന്ത്യയാണ്. ചെറുത് മാലദ്വീപാണ്. അതുപോലെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ അതിർത്തികൾ നമ്മൾ പറഞ്ഞു. വടക്ക് ഹിമാലയമാണ്, വടക്ക് പടിഞ്ഞാറ് ഹിന്ദുക്കുഷ് സുലൈമാൻ നിരകളാണ്, വടക്ക് കിഴക്ക് പൂർവാഞ്ചലാണ്, തെക്ക് ഇന്ത്യൻ മഹാസമുദ്രമാണ്, തെക്ക് പടിഞ്ഞാറ് അറബിക്കടലും തെക്ക് കിഴക്ക് ബംഗാൾ ഉൾക്കടലുമാണെന്ന് പറഞ്ഞു. ഇനി ഉത്തരാർദ്ധഗോളത്തിൽ ഏഷ്യൻ ഭൂഖണ്ഡത്തിന് തെക്ക് ഭാഗമായിട്ടാണ് ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറഞ്ഞു. ഇനി അക്ഷാംശ രേഖയുടെയും രേഖാംശ രേഖയുടെയും ഇത് പറഞ്ഞു. നമ്മുടെ അക്ഷാംശം എത്ര വരുന്നത്? അക്ഷാംശ സ്ഥാനം എന്ന് പറയുന്നത് എട്ട് ഡിഗ്രി നാലിനും മുപ്പത്തേഴ് ഡിഗ്രി ആറിനും ഇടയിലാണെന്ന് പറഞ്ഞു. ഈ അക്ഷാംശ രേഖാംശ വ്യാപ്തി എന്ന് പറയുന്നത് മുപ്പത് ഡിഗ്രിയാണെന്ന് നമ്മൾ പറഞ്ഞു. അല്ലെ? ഇന്ത്യയിലെ അക്ഷാംശ രേഖാംശ വ്യാപ്തി മുപ്പത് ഡിഗ്രിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ത്യൻ മെയിൻലാൻഡ് അക്ഷാംശം എന്ന് പറയുന്നത് എട്ട് ഡിഗ്രി നാലിനും മുപ്പത്തേഴ് ഡിഗ്രി ആറിനും ഇടയിലാണ്. അതുപോലെ രേഖാംശം എന്ന് പറയുന്നത് എത്ര വരുന്നത്? അറുപത്തെട്ട് ഡിഗ്രി ഏഴ് കിഴക്ക് മുതൽ തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി ഇരുപത്തഞ്ച് കിഴക്ക് വരെയാണ് എന്ന് പറഞ്ഞു. ഇന്ത്യയുടെ രണ്ടിൻ്റെ ഏകദേശ രേഖാംശ വ്യാപ്തി മുപ്പത് ഡിഗ്രി ആണെന്ന് പറഞ്ഞു. എട്ട് ഡിഗ്രി കടന്നു പോകുന്ന കന്യാകുമാരിയാണെന്ന് പറഞ്ഞു. ഇന്ത്യയുടെ മെയിൻ ലാൻഡിൻ്റെയാണ് നമ്മൾ എട്ട് ഡിഗ്രി പറഞ്ഞത്. അല്ലാതെ മൊത്തം ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ആൻഡമാനൊക്കെ കൂട്ടി നോക്കുമ്പോൾ ആറ് ഡിഗ്രി നാൽപ്പത്തഞ്ച് വടക്ക് മുതൽ മുപ്പത്തേഴ് ഡിഗ്രി ആറ് വടക്ക് വരെയാണെന്ന് പറഞ്ഞു. അപ്പോൾ എട്ട് ഡിഗ്രി കടന്നു പോകുന്നത് കന്യാകുമാരിയിലൂടെയും ആറ് ഡിഗ്രി കടന്നു പോകുന്നത് ആൻഡമാനിലൂടെയുമാണ് എന്ന് പറഞ്ഞു. ഇന്ദിരാ പോയിന്റിലൂടെയുമാണ്. ഇന്ത്യയെ രണ്ട് തുല്യ കാലാവസ്ഥാ മേഖലകളായി തിരിക്കുന്ന അക്ഷാംശ രേഖ ഏതാണെന്ന് നമ്മൾ പറഞ്ഞു. ഉത്തരായന രേഖയാണ്, ട്രോപ്പിക് ഓഫ് ക്യാൻസർ ആണ്. ഇരുപത്തിമൂന്നര ഡിഗ്രി ട്രോപ്പിക് ഓഫ് ക്യാൻസർ ആണെന്ന് പറഞ്ഞു. ഇന്ത്യയുടെ വടക്ക് ഉത്തരായന രേഖയ്ക്ക് വടക്കുള്ളത് മിതോഷ്ണ മേഖലയും തെക്കുള്ളത് എന്താണ്? ഉഷ്ണ മേഖലയുമാണ് എന്ന് പറഞ്ഞു. ഉത്തരായന രേഖ കടന്നു പോകുന്ന സംസ്ഥാനങ്ങളുടെ എണ്ണം എട്ടാണ്. ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, മിസോറാം ആണെന്ന് പറഞ്ഞു. അതുപോലെ ഇന്ത്യയുടെ രേഖാംശ രേഖ ഇന്ത്യയുടെ രേഖാംശ രേഖ കടന്നു പോകുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്നാണ് നമ്മൾ പറഞ്ഞത്. ഉത്തർപ്രദേശ്, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, ആന്ധ്രാപ്രദേശ് എന്നിവയാണ്. ഉത്തർപ്രദേശ്, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, ആന്ധ്രാപ്രദേശ് എന്നാണ് പറഞ്ഞു. ഇതിൽ രണ്ടും കൂടി കൂട്ടിമുട്ടുന്നത്, അക്ഷാംശം രേഖാംശം കൂട്ടിമുട്ടുന്നത് എവിടെ വെച്ചിട്ടാണ്? ഛത്തീസ്ഗഡിൽ വെച്ചിട്ടാണെന്ന് പറഞ്ഞു. അതുപോലെ ഇന്ത്യൻ സമയത്തെക്കുറിച്ച് പറഞ്ഞു. ഗ്രീൻവിച്ച് സമയത്തേക്കാൾ അഞ്ചര മണിക്കൂർ കൂടുതലാണ് ഇന്ത്യൻ സമയം എന്ന് പറഞ്ഞു. പതിനഞ്ച് ഡിഗ്രി മാറുന്നതിനനുസരിച്ച് ഓരോ മണിക്കൂർ വ്യത്യാസമുണ്ടാകുമെന്ന് പറഞ്ഞു. അതായത് ഗുജറാത്തിനേക്കാൾ രണ്ട് മണിക്കൂർ മുന്നിലാണ് എന്തുള്ളത്? അരുണാചൽ പ്രദേശ് ഉള്ളത് എന്ന് നമ്മൾ പറഞ്ഞു. ഇനി ഇന്ത്യയുടെ ഭൂവിസ്തൃതി നമ്മൾ പറഞ്ഞു. മുപ്പത്തിരണ്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ ആണ് എന്ന് പറഞ്ഞു. തെക്ക് വടക്ക് ദൂരം എത്ര വരുന്നത്? മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല്.
ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറ് ദൂരം രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് കിലോമീറ്ററുമാണ് എന്ന് പറഞ്ഞു. അതുപോലെ ഇന്ത്യയിലെ സെൻസസ് രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ഇന്ത്യയിലെ ജനസംഖ്യ എത്രയാണ്? നൂറ്റി ഇരുപത്തൊന്ന് കോടിയാണ്. ലോക ജനസംഖ്യയിൽ പതിനെട്ട് ശതമാനത്തോളം വരും. അതുപോലെ ലോക ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനമാണ് ആർക്കുള്ളതെന്ന് നമ്മൾ പറഞ്ഞു, ഈ ഇന്ത്യക്കുള്ളത് എന്ന് പറഞ്ഞു. അതുപോലെ ഇന്ത്യയുടെ വടക്കേ അറ്റം ഇന്ദിരാകോളം, തെക്കേ അറ്റം ഇന്ദിരാ പോയിന്റും കിഴക്കേ അറ്റം കിബിത്തുവും പടിഞ്ഞാററ്റം ഗുഹാർമോത്തിയുമാണെന്ന് നമ്മൾ പറഞ്ഞു. അതായത് അരുണാചൽ പ്രദേശ്, നമ്മുടെ സംസ്ഥാനങ്ങൾ നോക്കുകയാണെന്ന് പറഞ്ഞാൽ കിഴക്ക് അരുണാചൽ പ്രദേശ്, പടിഞ്ഞാറ് ഗുജറാത്ത്, തെക്ക് തമിഴ്നാട്, വടക്ക് എന്ന് പറയുന്നത് ഏതാണ്? ഹിമാചൽ പ്രദേശാണ് വരുന്നത്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് ഇനിയും അതിൽ കുറേ ക്ലാസ്സിൽ ഇനിയും പറയേണ്ടത് എല്ലാം കൂടെ ഒറ്റ ക്ലാസ്സിൽ തന്നു പറഞ്ഞാൽ നമുക്ക് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് അത് മറന്നു പോകും. അതുകൊണ്ടാണ് ചെറിയ ചെറിയ ക്ലാസ്സുകളായി തരുന്നത്. അപ്പോൾ ചെറുത് ചെറുതാകുമ്പോൾ നമുക്ക് ഓർമ്മ നിൽക്കാൻ എളുപ്പമായിരിക്കും പറഞ്ഞിട്ടാണ് ഇങ്ങനെ ക്ലാസ്സുകൾ തരുന്നത്. ഓക്കെ, ഇതാണ് ഇന്നത്തെ ക്ലാസ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു നല്ലൊരു ക്ലാസ്സുമായി വരുന്നവരെ ഓക്കെ, ബൈ.